ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ മമ്മൂക്കാടെ Dominic and the ladies purse എന്ന സിനിമ നാളെ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുകയാണ്. അപ്പോൾ ഈ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ ഞാൻ ഈ സിനിമയെക്കുറിച്ചിട്ടൊന്ന് പറയാണ്. നമ്മളൊരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം ഗൗതം വാസുദേവൻ മേനോൻ്റെ കണ്ടിരുന്നു. അതിനകത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യം, ഈ സിനിമ വന്ന വഴികളെ കുറിച്ചിട്ടൊക്കെ പുള്ളി പറയുന്നുണ്ട്. മമ്മൂക്കാടെ മറ്റൊരു സിനിമയിൽ ഇദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ബസൂക്ക എന്ന് പറയുന്ന മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ സിനിമയായിട്ട് വരാൻ പോകുന്ന ഒരു സിനിമ. അതും ഒരു യുവ സംവിധായകന്റെ സിനിമയാണ്. അതും വലിയ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. എന്നാൽ ഈ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു സിനിമ mammookka നായകനായിട്ട് എത്തുന്നു. ഗോകുൽ സുരേഷ് മമ്മൂക്കയുടെ ഒപ്പം തന്നെ ഒരു പ്രധാന വേഷം ചെയ്യുന്നു. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ട് ഈ സിനിമ വരുന്നു. ഗൗതം വാസുദേവൻ മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്തു. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ളൊരു സിനിമയാണ്. പക്ഷെ എന്നാൽ വലിയ ഹൈപ്പോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഈ ഒരു സിനിമയുടെ ഷൂട്ട് തന്നെ തുടങ്ങിയത്. കാരണം ഇതിന്റെ ഒരു സ്ക്രിപ്റ്റ് വേറൊരാളെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടിയാണ് ഇരുന്നത്. പക്ഷെ ഇത് കേട്ടപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു, മമ്മൂക്കാടുത്ത് ഞാൻ ഇതിന്റെ ഒരു വൺ ലൈൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം, അദ്ദേഹത്തിന് ഇത് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നതും. mammookka ആ കഥ കേട്ട് ഒരു 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഗൗതത്തിനെ വിളിച്ചിട്ട് പറയുന്നു, ഈ സിനിമ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, നമുക്ക് ഉടൻ തന്നെ ഇതിന്റെ ഷൂട്ട് തുടങ്ങണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങി. സിനിമ അതായി റിലീസിന്റെ വക്കത്തേക്ക് എത്തി നിൽക്കുന്നത്. ഇന്നലെ ഇതിന്റെ ഒരു ലിറിക്കൽ സോങ് ഇറങ്ങിയതും ആ ഒരു സോങ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു പ്രതീക്ഷ തോന്നി. പിന്നെ ഇതിനകത്ത് mammookka ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്. അദ്ദേഹം ഒരു ഏജൻസി തുടങ്ങുന്നു, അതായത് CIDയുടെ ഒരു ഏജൻസി തുടങ്ങുന്നു. അതിനകത്ത് ഗോകുൽ സുരേഷ് പാർട്ടാകുന്നു. അപ്പം ഒരു പേഴ്സിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ സിനിമയുടെ കഥ പോകുന്നതെന്നുള്ളത് ഏകദേശം ഒരു രൂപം നമുക്ക് പിടികിട്ടിയിട്ടുണ്ടെങ്കിലും സിനിമയെക്കുറിച്ചിട്ട് മറ്റൊന്നും തന്നെ നമുക്കറിയില്ല. പക്ഷേ എനിക്ക് ആദ്യം പറയേണ്ട ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് mammootty കമ്പനി എന്ന് പറയുന്ന ആ ബ്രാൻഡഡ് കമ്പനി ഈ സിനിമ എടുക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും, അതൊരു ചെറിയ സിനിമ ആണെങ്കിൽ പോലും, ഇപ്പം കാതൽ, നൻപകൽ നേരത്ത് മയക്കം, ആ സിനിമകൾ പോലും പ്രേക്ഷകർ ഏറ്റെടുത്ത സിനിമയാണ്. കാരണം അത്രത്തോളം എന്താ പറയുക, കാമ്പുള്ള കഥാപാത്രങ്ങൾ, അത്രത്തോളം ഡെപ്തുള്ള തിരക്കഥയൊക്കെ എടുത്തിട്ട് mammookka ജനങ്ങളുടെ മുമ്പിൽ അങ്ങോട്ട് എടുത്തിട്ട് അർമാദിച്ച് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ആദ്യം തന്നെ mammootty കമ്പനി എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയിലുള്ളൊരു വിശ്വാസം. മറ്റൊന്ന് നമ്മുടെ എല്ലാമായിട്ടുള്ള പ്രിയപ്പെട്ട mammookka തന്നെയാണ്. കാരണം mammookka ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ അദ്ദേഹം ഒന്നും കാണാതെ ചെയ്യില്ല. നിങ്ങളൊരു പോസ്റ്റർ ഒരു പക്ഷേ ചിലപ്പം ഈ സിനിമയുടെ കണ്ടു കാണാമായിരിക്കും. അതിനകത്ത് mammookka പറയുന്നു, എൻ്റെ ഏജൻസിയെ നിങ്ങൾ ചെറുതായി കാണരുതെന്ന്. ആ ചെറുതായി കാണരുത് എന്ന് പറഞ്ഞതിനകത്ത് ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അത് നാളെ 9 മണിക്ക് നമ്മൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ ഈ പ്രേക്ഷകർ എന്താണ് പറയാൻ പോകുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോയും നമ്മൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എന്താണേലും എനിക്കിപ്പം അത്യാവശ്യം നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഇതിൻ്റെ ടീസർ കണ്ടപ്പോഴത്തേക്ക് ഒന്നും തോന്നിയില്ല. പിന്നീട് ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് സിനിമയിൽ ഒരു ചെറിയ ചെറിയ പ്രതീക്ഷകളൊക്കെ വന്നു തുടങ്ങി. അതോടൊപ്പം തന്നെ ഗൗതം വാസുദേവൻ മേനോന്റെ ഈ ഒരു ഇന്റർവ്യൂ, ഒരിക്കലും ഈ ഒരു സിനിമ വലിയൊരു ഹൈപ്പിലല്ല വരുന്നതെന്നുള്ളത് മനസ്സിലാക്കണം. നോർമൽ റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ഫാൻസുകാരാണെങ്കിൽ പോലും വലിയ ആഘോഷമൊന്നും ആക്കാതെ തന്നെയാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് വരവേൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ സിനിമ കണ്ണൂർ സ്ക്വാഡ് സിനിമ വന്നതുപോലെ ഒരു ഗംഭീര വിജയമായിട്ട് മാറും എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. ഇനി സിനിമ സ്ക്രീനിൽ വന്ന് കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ പറയാൻ പറ്റൂ. പക്ഷേ എൻ്റെ പ്രതീക്ഷ എൻ്റെ ഒരു വിശ്വാസമാണ്. കാരണം ഒന്ന് mammootty കമ്പനി, മറ്റൊന്ന് നമ്മുടെ ഇന്ത്യയുടെ മുഖം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട mammookka. പിന്നെ ഗോകുൽ സുരേഷ് ഇതിനകത്തൊരു പ്രധാന റോൾ ചെയ്യുന്നു, ഗൗതം വാസുദേവൻ സംവിധാനം ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സസ്പെൻസ് ത്രില്ലർ, ഒരു കോമഡി എന്റർടൈനർ സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഈ 2021 തൊട്ട് mammookka എടുത്തിട്ടുള്ള ഓരോ കഥാപാത്രങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ജോണറിലുള്ള സിനിമകൾ അദ്ദേഹം പ്രേക്ഷകരെ ഞെട്ടിച്ചു. ഇപ്പൊ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സിനിമയാണ്. വെറും 3 3 4 4 ക്യാരക്ടർ കൊണ്ടുവന്നിട്ട് ആ ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു പരീക്ഷണ ചിത്രമായിട്ട് കൊണ്ടുവന്നിട്ട് mammookka ആ കൊടുമൻ പോറ്റി എന്ന് പറയുന്ന ആ ക്രൂരനായിട്ടുള്ള അല്ലെങ്കിൽ കൊടൂരനായിട്ടുള്ള ആ ഒരു കഥാപാത്രത്തെ mammookka അവസ്മരണീയമാക്കിയത് നമ്മൾ ഇന്നും മറന്നിട്ടില്ല എന്നുള്ള. അപ്പം അതുപോലെ തന്നെ ഓരോ സിനിമകളും എടുക്കുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ തന്നെയാണ് mammookka നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Dominic and ladies purse എന്ന് പറയുന്ന ഈ ഒരു സിനിമയും എനിക്ക് ഒരുപാട് പ്രതീക്ഷ ഇപ്പം എന്തായാലും ഉണ്ട്. തീർച്ചയായിട്ടും ആ ഒരു പ്രതീക്ഷ നിലനിർത്തും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. 2.5 മണിക്കൂർ സിനിമയുടെ ദൈർഘ്യം. എന്താണെങ്കിലും പ്രേക്ഷകരെ നിരാശപ്പെടുത്താതെ പ്രേക്ഷകരെ എൻജോയ് ചെയ്യിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ത്രില്ലടിപ്പിക്കുന്ന തരത്തിൽ ആ ഇൻവെസ്റ്റിഗേഷനൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്നലത്തെ ആ സോങ്ങൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഇപ്പം കൂടി വരികയാണ്. എന്താണെങ്കിലും നാളെ നമുക്ക് തിയേറ്ററിൽ കാണാം. സിനിമ കണ്ടതിന് ശേഷം എൻ്റെ പേഴ്സണലായിട്ടുള്ള റിവ്യൂ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുക. അപ്പം ഞാൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡൊമിനിക് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രതീക്ഷ എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.